ഹായ് കൂട്ടുകാരെ, ഞാൻ സോണിയ മുബാറക്. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാണ്ട് എല്ലാവരെയും പറ്റിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ രാവിലെ എണീറ്റിട്ട് കുറേ നേരം വെറുതെ ഇരുന്നൊക്കെ സമയം കളഞ്ഞ്, പിന്നെ ഇക്ക രാവിലെ കടയിലേക്ക് പോയി. പലചരക്ക് കട ആയതുകൊണ്ടിട്ട് തന്നെ ഇക്കാക്ക് രാവിലെ തന്നെ കട തുറക്കണം. പിന്നെ മോനിന്ന് എക്സാം ആയിരുന്നു മദ്രസയിൽ. മദ്രസയിൽ എക്സാം കഴിഞ്ഞ് അവൻ വന്ന വരെ ഞാൻ കിടന്ന് കുറച്ച് നേരം ഉറങ്ങി. പിന്നെ അവൻ വന്നതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സത്യം പറഞ്ഞാൽ മടിയായി. അപ്പോൾ ഞാൻ ഓർത്ത് ഇങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ, ഈ ബ്രെഡും ഇങ്ങനെയൊന്നും നാസ്തയൊക്കെ ഉണ്ടാ എടുക്കാറില്ല, എന്നാലും അങ്ങനെ ചെയ്യാമെന്ന് ഓർത്ത്. പിന്നെ സൂരജിൻ്റെ മോനും വന്നിട്ടുണ്ടായിരുന്നു, ഫാദി ഉണ്ടായിരുന്നു. അപ്പം അവർ രണ്ടുപേരും കൂടി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കണേണ്. കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് രണ്ടുപേരും കൂടി വന്നിരുന്നത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ തന്നെ മണി പത്തെല്ലാം കഴിഞ്ഞേക്കണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ വീട്ടിലെ ക്ലീനിങ് ഒക്കെ തുടങ്ങിയത് ഞാൻ. അപ്പോൾ വലിയ ഡീപ്പ് ക്ലീനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, വേഗം ഒന്ന് ഓടിച്ചിട്ട് തുടച്ചെന്ന് പറയാം. അങ്ങനെ തുടച്ചെടുത്ത്. പിന്നെ സ്ഥിരമായിട്ട് ചെയ്യേണ്ട ഒരു ജോലിയുണ്ട് എനിക്ക്. കോഴികളുള്ളതുകൊണ്ടിട്ട് കോഴികളുടെ ആവശ്യമൊക്കെ നല്ലോണം കഴുകണം, എല്ലാ ദിവസവും കഴുകണം. അപ്പോൾ അതൊരു ജോലി എല്ലാ ദിവസവും ചെയ്യേണ്ട ജോലി തന്നെയാണത്. അപ്പോൾ രാവിലെ കുറച്ച് മടി പിടിച്ചിരിക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്തതിന് പകരം നല്ലോണം കഷ്ടപ്പെട്ടിപ്പോൾ ജോലി ചെയ്യേണ്ടി വന്ന്. രാവിലെ തന്നെ ആണെങ്കിൽ നമുക്ക് കുറേ നേരം വെറുതെ ഇരിക്കാമായിരുന്നു, ഇപ്പോൾ അതെല്ലാം പോയി. അതിൻ്റെ ഇടയിൽ കൂടി എനിക്ക് എൻ്റെ കോഴികൾ പണി തന്ന്. അവരെ കൂട് കഴുകണ സമയത്ത് ആ കൂടിൻ്റെ ഡോറ് എങ്ങനെയോ അത് തുറന്ന് വീണ് അവർ പുറത്തേക്ക് വന്നു. ഈ പൂവൻ കോഴിയാണെങ്കിൽ എന്നെ നല്ല കൊത്തു കൊത്തുന്നുണ്ട്. അതുകൊണ്ട് കുറേ നേരം അവരെ പുറകെ പോയി സമയം കളഞ്ഞ്. ഒരു വിധമാണ് അവസാനം അതുങ്ങളെ കൂട്ടിലോട്ടാക്കിയത്.
കേറ്. ഡാ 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 ഡാ. ഓ.
അങ്ങനെ ഒരുവിധം കോഴികളെല്ലാം അകത്താക്കി. അതിനുശേഷം വീണ്ടും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കി ക്ലീനിങ്ങിന് വേണ്ടി കയറി. ടേബിൾ ക്ലീൻ ചെയ്യൽ, ഇതേപോലെ ടീപ്പോയ് ക്ലീൻ ചെയ്യലൊക്കെ എൻ്റെ മോൻ ചെയ്തു തരാറുണ്ട്. പക്ഷെ ഇന്ന് അവൻ അവൻ ഫാദിനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ manthi വെക്കണത്. manthi വെക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. കാരണം ബിരിയാണി വെക്കുമ്പോഴാണ് സവാളയും ഉള്ളിയൊക്കെ വേണ്ടത്. ഇതിനതൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ നല്ല എളുപ്പമുള്ള ഒരു ജോലി തന്നെയാണ് manthi ഉണ്ടാക്കൽ. അപ്പോൾ വേഗം വന്നിട്ട് അരിയെടുത്ത് വെള്ളത്തിലിട്ട് വെക്കണതാണ്. ഒരു മണിക്കൂർ വെള്ളത്തിലിടണം. ഒരു മണിക്കൂർ വേണമെന്നില്ല, ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിയാണ് എടുക്കണത്. എനിക്ക് എത്രയും തന്നെ അധികമാണ്. അപ്പോൾ അരി ഇവിടെ ഞാൻ കുതിരാൻ വെക്കുന്നുണ്ട്. ഇനി അടുത്തത് ചിക്കനും കൂടി നമുക്ക് മസാല തേച്ച് വെക്കണം. അപ്പം manthi ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അതിൻ്റെ ഫുൾ വീഡിയോ ഞാനത് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ജോലി എടുക്കാൻ മടിയുള്ളവർക്ക് പറ്റിയൊരു സംഭവം തന്നെയാണ് manthi ഉണ്ടാക്കൽ. അത്ര എളുപ്പമാണ്. അങ്ങനെ അരി ഒരു മണിക്കൂറത്തേക്ക് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചിക്കനും മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായിട്ട് വന്നാൽ ഇനി അടുത്ത പണി ചെയ്യണം. ഇപ്പം തന്നെ സമയം ഒരുപാട് വൈകിട്ടുണ്ട്.
വീഡിയോ കാണുമ്പോഴല്ലേ? വീഡിയോ കാണുമ്പോഴല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗി.
ഞാൻ വീഡിയോ എടുക്കുന്ന ദിവസമെല്ലാം നമ്മളെ വീട്ടിലെത്തിച്ചേരുന്ന, കുറച്ച് നാളായിട്ട് എത്തിച്ചേരുന്ന ഒരാളാണ് ഞങ്ങളുടെ ആയിറ. ഞാൻ എന്ന് വീഡിയോ വ്ളോഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ദിവസം അവൾ എൻ്റെ അടുത്ത് തീരണതിന് മുമ്പ് അവൾ എത്തിയിരിക്കും. തക്കാളി ചട്നി കണ്ടിട്ട് അത് ടൊമാറ്റോ സോസാണെന്ന് ഓർത്തിട്ട് ഓടി വന്നിരിക്കുകയാണ് ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെയും ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് നമ്മളൊന്ന് പുറത്ത് പോകണേണ്. കുറേയൊന്നും കറങ്ങാനല്ല, ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഔട്ടിങ് അത്രേ ഉള്ളൂ.
ടാറ്റ കാണിച്ചേക്ക്. Bye, see you. കൺമഷിട്ട് കാണിച്ചു കൊടുക്ക്.